മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ കൂടി അനീഷിൽ നിന്നറിയേണ്ടതുണ്ട്. തൃശ്ശൂരിലെ ആദിവാസി കോളനിയിൽ നിന്ന് കാണാതായ കുട്ടികൾക്കായി തെരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. ശാസ്താംപൂവം കോളനിക്ക് സമീപം ഉൾവനത്തിൽ പോലീസും വനംവകുപ്പ് സംഘവുമാണ് തെരച്ചിൽ നടത്തുന്നത്. അനീഷ് തുടരുന്നുണ്ട്. അനീഷ്, കുട്ടികളെ കാണാതായിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. ഇപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് ഈ തെരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുന്നത്? എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
ലിബീഷ്, കുട്ടികളെ കാണാതായത് കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 2-ാം തീയതി കൃത്യം പകൽ 10 മണി മുതലാണ് ഈ രണ്ട് കുട്ടികളെയും കാണാതായത് എന്നാണ് അവർ ബന്ധുക്കൾ, കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. ഇവർ ആദ്യഘട്ടത്തിൽ ഈ കാണാതായ സമയത്ത് ഇവർ സ്വാഭാവികമായും വനവാസികളാണ്, വനത്തിനുള്ളിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. സ്വാഭാവികമായും ഇവർ ബന്ധുവീടുകളിലും അതുപോലെ തന്നെ കുട്ടികൾ സ്ഥിരമായി കളിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ പോകുന്ന ഇടങ്ങളിലെല്ലാം ആദ്യ ദിനങ്ങളിൽ പരിശോധന നടത്തി. പക്ഷേ അവിടെയൊന്നും പരിശോധന നടത്തിയിട്ടും കുട്ടിയെ കാണാതായില്ല. ഇതോടുകൂടിയാണ് മാതാപിതാക്കൾ ഈ കുട്ടികളെ കാണാനില്ലെന്ന് കാണിച്ച് വെള്ളിക്കുളങ്ങര പോലീസിൽ പരാതി നൽകുന്നത്. കാടർ വീട്ടിൽ കുട്ടന്റെ മകൻ 15 വയസ്സുള്ള സജി കുട്ടൻ, അതുപോലെ രാജശേഖരന്റെ മകൻ 8 വയസ്സുള്ള അരുൺകുമാർ, എന്നീ രണ്ട് കുട്ടികളെയാണ് കാണാതായത്. ഇന്നലെ രാവിലെ മുതൽ വനംവകുപ്പും അതുപോലെ പോലീസും ഈ മേഖലയിലെല്ലാം തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ രാത്രിയായിട്ടും കുട്ടികളെ കുറിച്ച് വിവരമൊന്നും ലഭിച്ചില്ല. ഇതോടുകൂടി ഇന്ന് തെരച്ചിൽ വിപുലപ്പെടുത്താൻ ഇരു സംഘങ്ങളും, അതായത് വനം വകുപ്പും പോലീസും ഉൾപ്പെടെ ഇരു വിഭാഗങ്ങളും സംയുക്തമായി വലിയ രീതിയിലുള്ള തെരച്ചിൽ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. വലിയൊരു ഓപ്പറേഷൻ തന്നെയാണ് ഈ കുട്ടികളെ കണ്ടെത്താനായി ഇപ്പോൾ വനം വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ നടത്തി വരുന്നത്. എന്തായാലും വെള്ളിക്കുളങ്ങര പോലീസും അതുപോലെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ 15 പേരടങ്ങുന്ന 7 സംഘങ്ങളായാണ് ഈ മേഖലയിൽ ഇപ്പോൾ തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ഉന്നത പോലീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെയുണ്ട്. സബ് കളക്ടർ ഉൾപ്പെടെ ഈ സംഘത്തിൽ അവിടെ എത്തിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം എന്തെങ്കിലും നേരിടാനായി മെഡിക്കൽ ഉണ്ടായാൽ മെഡിക്കൽ വാഹനങ്ങൾ ഉൾപ്പെടെ ക്രമീകരിച്ചാണ് തെരച്ചിൽ ഇപ്പോൾ തുടരുന്നത്. വനമേഖലയെ, ഈ വെള്ളിക്കുളങ്ങര അതുപോലെ രണ്ട് കൈ പ്രദേശങ്ങളൊക്കെ എല്ലാം ഉൾപ്പെടുന്ന വനമേഖലയെ 7 സോണുകളായി തിരിച്ചാണ് പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നത്. താൽക്കാലികമായി കാരിക്കടവ് ഫോറസ്റ്റ് OP താൽക്കാലിക റിപ്പോർട്ടിംഗ് കേന്ദ്രമാക്കി ആണ് ഇവർ ഈ തെരച്ചിൽ ഊർജിതമാക്കി കൊണ്ടുവരുന്നത്. എന്തായാലും ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ ദുഷ്കരമായ ഒരു മേഖല കൂടിയാണ് ഈ വെള്ളിക്കുളങ്ങര രണ്ട് കൈ വനമേഖല. ആന, കാട്ടുപോത്ത്, പുലി ഉൾപ്പെടെ വന്യമൃഗങ്ങൾ ഉൾപ്പെടെ ഉള്ള ഒരു ശല്യം നേരിടുന്ന ഒരു പ്രദേശം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ വന്യമൃഗ ആക്രമണങ്ങളുണ്ടായി അവയെ നേരിടുന്നതിനായി തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളടക്കമാണ് ഈ സംഘം, അത് ആ ദൃശ്യങ്ങളിൽ കാണാം, തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുമായാണ് ഈ സംഘം കാട് കയറിയിട്ടുള്ളത്. എന്തായാലും കുട്ടികൾക്കായുള്ള പരിശോധന ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. വനമേഖലയാകെ അരിച്ചു പറക്കാവുന്ന രീതിയിലുള്ള അത്രയധികം സംഘം, അതായത് 15 പേരടങ്ങുന്ന സംഘം 7 സംഘങ്ങളുണ്ട്. ഏകദേശം 95ഓളം പേർ വരുന്ന സംഘമാണ് വിവിധ മേഖലകൾ 7 സോണുകളായി തിരിച്ച ഈ കാടുകളിൽ ഇപ്പോൾ പരിശോധന നടത്തി വരുന്നത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായി അറിഞ്ഞ ഉടൻ, പുറംലോകം അറിഞ്ഞ ഉടൻ തൃശ്ശൂർ LDF സ്ഥാനാർത്ഥി, ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി VS Sunilkumar ഉൾപ്പെടെ ഈ രണ്ട് കൈ, അതുപോലെ മറ്റത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ വലിയൊരു സംഘം ഈ കോളനിയിൽ എത്തിയിരുന്നു. വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. ഇവരെല്ലാവരും ഒരു ഇടപെടലും ഇന്ന് ഈ ഇത്രയും വലിയൊരു തെരച്ചിലേക്ക് നയിക്കാൻ ഒരു കാരണമായി എന്ന് വേണം പറയാൻ. ഇന്നലെ തന്നെ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവരെ ഈ വിവരം അറിയിക്കുകയും നല്ല രീതിയിലുള്ളൊരു പരിശോധന, ഉന്നത ഇടപെടൽ ഉണ്ടാകണമെന്നും ഇവരെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് വലിയ ഇരു വിഭാഗം പോലീസും വനംവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വലിയ സംഘം ഇപ്പോൾ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുള്ളത്. ലിബീഷ്, എന്തായാലും കുട്ടികളെ കണ്ടുകിട്ടുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. എന്തായാലും തെരച്ചിൽ പുരോഗമിക്കുകയാണ് ലിബീഷ്.
ശരി അനീഷ്, തൃശ്ശൂർ ശാസ്താംപൂവം കോളനിക്ക് സമീപം കാണാതായ കുട്ടികൾക്കായി തെരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. കുട്ടികൾ സുരക്ഷിതരായി തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കാം. വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.